സംസ്ഥാനത്ത് ഇന്നും മഴ തുടരും. പത്ത് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട്. അടുത്ത മൂന്ന് ദിവസവും മഴ ശക്തമായി തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിനും വിലക്ക് തുടരുകയാണ്. വിവരങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുകയാണ്. അരവിന്ദ്, സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകളിലാണ് ഇപ്പോൾ മഴ മുന്നറിയിപ്പുള്ളത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, ഇന്നും ആ, മഴ ആ, സംസ്ഥാനത്ത് തുടരും എന്നതാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. പത്തോളം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ആ, പ്രധാനമായും പറയേണ്ടത് തിരുവനന്തപുരം, ആ, ആ, കൊല്ലം, തൃശൂർ, പാലക്കാട് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലർട്ടാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ, എന്നിരുന്നാൽ പോലും ആ, മുന്നറിയിപ്പില്ലാത്ത മറ്റ് ജില്ലകളിൽ ആ, ഒറ്റപ്പെട്ട ശക്തമായ മഴ ഉണ്ടാകും എന്നാണ് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ രാവിലെ തന്നെ ആകാശം വള ഏഹ് മേഘാവൃതമായി തന്നെയാണ് കാണപ്പെടുന്നത്. അടുത്ത മൂന്ന് ദിവസവും ഏഹ് ശക്തമായ മഴ ഉണ്ടാകും എന്ന് തന്നെയാണ് കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയായിരിക്കും എന്നാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മഴയുടെ തീവ്രത ആ, കാ- കാലക്രമേണ വരും ദിവസങ്ങളിൽ കുറയുമെന്നും ആ, എന്നാണ് കരുതപ്പെടുന്നത്. ഏഹ് നമുക്കറിയാം, ഇന്നലെ എല്ലാ ജില്ലകളിലും ആ, ആ, മഴ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പത്തോളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരുന്നു. ഏഹ് വരും ദിവസങ്ങളിൽ ആ, മഴ മുന്നറിയിപ്പുള്ള ജില്ലകളുടെ എണ്ണത്തിലും ഏഹ് ക്രമേ ക്രമേണ എണ്ണത്തിൽ ഒരു കുറവ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. കടലാക്രമണ ഭീഷണി നിലനിൽക്കുന്നതിനാൽ തീരദേശത്തുള്ളവർ അതീവ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ശ്രീകാർത്തിക.